സിനിമ തിയറ്ററിൽ ടിക്കറ്റ് വാങ്ങാൻ വരുന്നവർക്ക് ഒരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകൻ gokul suresh. അരുൺ ചന്തു സംവിധാനം ചെയ്ത gaganachari എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനായി തിയേറ്ററിൽ എത്തിയ നടൻ ഗോകുൽ സുരേഷാണ് പ്രേക്ഷകർക്ക് ഈ സർപ്രൈസ് കൊടുത്തത്. സിനിമാ താരങ്ങൾ റിലീസിനോടനുബന്ധിച്ച് തിയേറ്ററുകൾ സന്ദർശിക്കുന്നത് പതിവാണ്. എന്നാൽ അവരിൽ ഒരാളായി ticket counter ഇൽ കാണുന്നത് സിനിമാ പ്രേമികളെ സംബന്ധിച്ച് പുതുമയാണ്. തങ്ങളുടെ പ്രിയ താരത്തിൽ നിന്നും വാങ്ങിയ ടിക്കറ്റുമായി സിനിമ കണ്ട സന്തോഷത്തിലാണ് പ്രേക്ഷകർ. ജൂൺ ഇരുപത്തൊന്നിന് തിയേറ്ററിലെത്തിയ ഡിസ്റ്റോപ്പിയൻ ഏലിയൻ ചിത്രമായ ഗഗനചാരിക്ക് തിയേറ്ററുകളിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. gaganachari ആഗോളതലത്തിൽ വിവിധ ഫെസ്റ്റിവലുകളിൽ അംഗീകാരം സ്വന്തമാക്കിയ ശേഷം കേരളത്തിൽ നടന്ന കേരള പോപ്കോണിന്റെ ഭാഗമായി പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. വളരെ മികച്ച പ്രേക്ഷക പ്രതികരണമാണ് ചിത്രത്തിന് അവിടെയും വെച്ച് ലഭിച്ചത്. ഇതുകൂടാതെ മികച്ച ചിത്രം, മികച്ച വിഷ്വൽ എഫക്ട് എന്ന വിഭാഗത്തിൽ New York Film Award, Los Angeles Film Award, തെക്കൻ ഇറ്റാലിയൻ വെച്ച് നടന്ന പ്രണാമ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവൽ എന്നിവിടങ്ങളിലും അമേരിക്ക, യൂറോപ്പ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ വിവിധ ഫെസ്റ്റിവലുകളിലും gaganachari പ്രദർശിപ്പിച്ചിരുന്നു. gokul suresh, അജു വർഗീസ്, കെ ബി ഗണേഷ് കുമാർ, അനാർക്കലി മരിക്കാർ, ജോൺ കൈപ്പള്ളി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന ഗഗനചാരിയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സുർജിത് എസ് പൈയാണ്.